അയ്യപ്പേട്ട, ഊരാളുങ്കൽ CPM-ന് പണം കഴിക്കുന്ന മരമാണ്.
ഓ തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വളരെ കൈകടത്തലുകളുള്ള, അല്ലേ, സ്വന്തമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് CM Raveendran.
അതെ അതെ.
ചിലപ്പോൾ CM Raveendran എന്ന് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവില്ല. ഞാനൊരു കാര്യം പറയാം, തെറ്റിദ്ധരിക്കരുത്. സ്വപ്നയുടെ അമ്മിഞ്ഞ കുടിക്കാൻ ആഗ്രഹിച്ച CM Raveendran അല്ലേ? CM രവീന്ദ്രനെ എന്തിനാണ് പിണറായി ഭയക്കുന്നത്?
അല്ല, ഇത് പറഞ്ഞപ്പോൾ അറിയാതെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന രംഗവും ഇത് പറഞ്ഞ കഥയും അറിയാതെ ഓർത്ത് ഞാൻ ചിരിച്ചു പോയതാണ്. CM Raveendran എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് കണ്ണൂരുകാരോട് ചോദിച്ചാൽ പറയും, CM രവീന്ദ്രന് പ്രീത ഈ പറഞ്ഞതുപോലെ ഒരു ഭയങ്കര വൻ കച്ചവട ബന്ധമുണ്ട് ഈ പറയുന്ന ഊരാളുങ്കലിൽ. അദ്ദേഹത്തിൻ്റെ നിരവധി ഈ ഭൂമാഫിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ നിരവധി മെഷീൻസ് നമ്മൾ പറയില്ലേ, JCB പോലെയുള്ള മണ്ണ് മാന്തലുമായി ബന്ധപ്പെട്ട് പിന്നെ മലയിടിച്ച് തകർക്കുന്ന JCB തന്നെ എത്രയോ മെഷീൻസ് അദ്ദേഹത്തിൻ്റെതായി അവിടെ ഉണ്ട്. പുതിയ പുതിയ ആധുനിക സംവിധാനങ്ങളുള്ള മെഷീൻസ് ഊരാളുങ്കലിലുള്ളതിൽ ഇദ്ദേഹത്തിൻ്റെ തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ മേജർ ഷെയർ അദ്ദേഹത്തിനുണ്ട്.
മേജർ ഷെയർ
എന്തുകൊണ്ട് CM Raveendran എന്ന് ചോദിക്കുമ്പോൾ CM Raveendran Pinarayi വിജയൻ്റെ മന്ത്രിസഭയിൽ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി റാങ്കിൽ ഇരിക്കുന്ന CM Raveendran board കണ്ടാൽ നമ്മൾ കണ്ടിട്ടുണ്ട്, board CM Raveendran additional private secretary CM, chief minister additional private സെക്രട്ടറിയാണ്. വിദ്യാഭ്യാസ യോഗ്യത ചോദിച്ചാൽ 10ാം ക്ലാസ് എന്നാണ് പറയുന്നത്.
10ാം ക്ലാസ്. 10ാം ക്ലാസ്
ഏതായാലും അദ്ദേഹം 10ാം ക്ലാസ്സുകാരനായിരിക്കാം. എന്തൊക്കെയായാലും പിണറായി വിജയന് ഏറ്റവും വേണ്ടപ്പെട്ട, അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു കാരണവരാണ് ഈ മനുഷ്യനെ. എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ കൗമുദിയിൽ ജീവനക്കാരനായിരിക്കുന്ന സമയം കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ കാണാൻ പോയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്.
കോടിയേരി ബാലകൃഷ്ണൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. ഈ കോടിയേരി ബാലകൃഷ്ണൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി ഈ വിദ്വാനെ കാണാൻ പോകുമ്പോൾ എനിക്കൊരു പേപ്പർ കൊടുക്കാനുണ്ട്. കോടിയേരി ബാലകൃഷ്ണനോട് നേരിട്ട് കണ്ട് വേണം പേപ്പർ കൊടുക്കാനെന്നാണ് കേരള കൗമുദിയിൽ നിന്ന് എന്നോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. കാണാൻ പോകുന്നു, കോടിയേരി ബാലകൃഷ്ണൻ ഈ പേപ്പർ വാങ്ങുന്നു, നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പേപ്പർ നിഷ്കരണം എൻ്റെ കയ്യിലെടുത്ത് തരുന്നു. നിങ്ങൾ പിന്നെ അന്ന് VS പക്ഷവും പിണറായി പക്ഷവും ഇവിടെ ഭയങ്കരമായ രൂക്ഷം ഔദ്യോഗികമായിട്ടുള്ള തർക്കം, അതൊരു പ്രത്യയശാസ്ത്ര തർക്കം നടക്കുന്ന സമയമാണ്. അന്ന് കേരള കൗമുദിയാണ് VSനെ മുഖ്യമന്ത്രിയാക്കിയതെന്നൊരു ഭാഷ്യമുണ്ട്. അങ്ങനെ VS പക്ഷത്ത് നിൽക്കുന്ന, VSന് വേണ്ടി എഴുതുന്ന, ദേശാഭിമാനിയേക്കാളും കമ്മ്യൂണിസ്റ്റ് സ്നേഹമുള്ള കേരള കൗമുദിയിലെ ഒരു അംഗമായ ഞാനൊരു ചാവേറായിരുന്നു. ഞാൻ ഈ പേപ്പർ മുന്നിൽ ഞാൻ ചാവേറായിരുന്നു. എന്നെ ഇദ്ദേഹം എടുത്ത് അങ്ങ് കുടഞ്ഞു. നിങ്ങൾക്കൊരു ഉണ്ടയും ഞാൻ ചെയ്യില്ല, ഈ പേപ്പർ അങ്ങ് മാറ്റി വെച്ചേക്ക് രവീന്ദ്രേട്ടാ. അപ്പോഴാണ് ഞാൻ രവീന്ദ്രൻ എന്ന് പറയുന്ന മഹാനെ കാണുന്നത്. അപ്പം എനിക്ക് കിട്ടിയ തല്ലിന് ഞാൻ ഓഫീസിൽ ചെന്ന് പറയണമല്ലോ. ഞാൻ പറയും, നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ പറഞ്ഞു വെച്ചത്?
ഈ പറയുന്ന പോലെ ഈ വാർത്തയും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് എനിക്കാണ് തെറി കേട്ടത്, എൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു, ഞാനിതൊന്നും ചെയ്യൂല, എന്നെ കൊണ്ട് പറ്റില്ല. എടേ നീ അത് പറയില്ലടേ, നമുക്ക് ശരിയാക്കാം എന്ന് മുതിർന്ന പത്രപ്രവർത്തകർ അവിടെ നിന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ ഒരു മുതിർന്ന പത്രപ്രവർത്തകൻ വിളിക്കുന്നു. അത് ഞങ്ങളൊരാൾ വന്നപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അത് വല്ലാത്ത ഷെയിമായി പോയി, അത് അയാളല്ല പറഞ്ഞത്, ഞങ്ങളെയാണ് പറഞ്ഞത്. അങ്ങനെ കോംപ്രമൈസായി. എടാ നീ ഒന്നുകൂടെ പോ, കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ഇനി നിങ്ങൾ കോടിയേരി ബാലകൃഷ്ണനെ കാണണ്ട എന്ന് അവിടെ നിന്ന് പറയുകയും ചെയ്തു. അവിടെ ഒരാളുണ്ട്, പോയി കണ്ടാൽ മതി, ആര് അവിടെ ചെന്നാൽ മതി. ഞാനവിടെ ചെന്നപ്പോൾ ഇറങ്ങി വരുന്നു ഇദ്ദേഹം തന്നെ. ഞാൻ അന്ന് നോട്ട് ചെയ്തിരുന്നു ഇദ്ദേഹത്തിനെ. അത് ആ വരൂ, ഇരിക്കൂ, അദ്ദേഹത്തിൻ്റെ സീറ്റിൽ. നിങ്ങൾ ഇവിടെ നടന്നത് അതേപോലെ എന്നങ്ങ് പറഞ്ഞല്ലേ എന്ന് മന്ത്രിയെക്കാളും ഭയങ്കരമായ രീതിയിൽ എൻ്റെ അടുത്ത് ഷൗട്ട് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്ക് അന്ന് ചെറുപ്പമാണ്, എനിക്ക് വലിയ പ്രായമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, സാർ എനിക്കത് പറയണ്ടേ? അല്ല, അതൊന്നും പറയാൻ പാടില്ല, അതൊരു മന്ത്രിയല്ലേ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അത് സാറ് പറയും, പറയാൻ പാടില്ല. എന്നെയല്ല പറഞ്ഞത്, ഞാൻ പ്രതിനിധീകരിക്കുന്ന എൻ്റെ കമ്പനിയാണ് പറഞ്ഞത്, അതേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ല, അത് ശരിയായില്ല, എന്തായാലും അത് ശരിയായില്ല, നിങ്ങളത് കാണിച്ച തെറ്റാണ് എന്ന് പറഞ്ഞാൽ പിന്നെ മന്ത്രിയെക്കാളും മറ്റാരെക്കാളും ഇദ്ദേഹത്തിനാണ് അതിൽ ഭയങ്കരമായ റോളുള്ളതെന്ന് കാണിക്കുക. ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇരിക്കണോ? അതേ സാറേ ഞാൻ പോട്ടാ. അല്ല നിങ്ങൾ അവിടെയും, ഞാൻ പറഞ്ഞു സാറ് എന്നെ ഇരിക്കാൻ പറഞ്ഞു ഇരുന്നു, ഇത് എന്നോട് പറയേണ്ട കാര്യമില്ല, സാറ് എന്തെങ്കിലും അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞോളൂ പറഞ്ഞു. അങ്ങനെ ഇല്ലാത്തൊരു അധികാരം കാണിക്കുന്ന ഒരു മനുഷ്യൻ ഇത് വാങ്ങി വെക്കുന്നു. അദ്ദേഹത്തിൻ്റെ ദാക്ഷിണ്യം, ആ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തേക്കാമെന്നൊരു ദാക്ഷിണ്യം കാണിക്കുന്നു. ഈ ഒരു ഓർമ്മ എനിക്ക് അദ്ദേഹത്തിന്, അദ്ദേഹം ഒരു കാരണവരായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ്റെ ഓഫീസിലൊരു കാരണവരായിരുന്നു. ആ കാരണവർ അവിടെ നിന്ന് റോള് വന്ന് ഇങ്ങോട്ടേക്ക് കാരണവരായി.
അതായത് ഏറ്റവും കൂടുതൽ CPM നേതാക്കളുടെ ഇത് ഇടയിൽ ഏറ്റവും കൂടുതൽ പേഴ്സണൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള CM രവീന്ദ്രനാണ്.
ആണ്, കാരണവരാണ്. ഈ കാരണവർ എന്തിനാ പലയിടത്തും ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ കാരണവർക്ക് ചില കച്ചവടങ്ങളുണ്ട്. ആ കച്ചവടങ്ങൾ കൃത്യമായ കോൺട്രിബ്യൂഷൻ എത്തേണ്ടടുത്ത് എത്തും. അതാണ് ഈ കാരണവർ. ആ കോൺട്രിബ്യൂഷൻ എത്തേണ്ടടുത്ത് എത്തിക്കുന്ന CM Raveendran എന്ന് പറയുന്ന വ്യക്തിയെ സ്വപ്ന സുരേഷിൻ്റെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായും ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ അന്വേഷണം വന്നു, ED അന്വേഷണം വന്നു. ED അന്വേഷണം വന്ന് CM രവീന്ദ്രനെ ചോദ്യം ചെയ്യുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈയൽ വിറയ്ക്കും പോലെ വിറച്ചിട്ടുണ്ട്, ഈയൽ വിറയ്ക്കും പോലെ വിറച്ചിട്ടുണ്ട്.
അതെ, മറ്റാരെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞെങ്കിലും ഇത്രയും ടെൻഷൻ പിണറായിക്കുണ്ടായിട്ടുണ്ടാകില്ല. CM രവീന്ദ്രനെ ചോദ്യം ചെയ്യണം.
അതാണ് CM Raveendran. CM Raveendran എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച്
അതില് ചേട്ടാ, ഈ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായിട്ട് ഏതാണ്ട് ഒരു
അതെ അതെ
12ഓളം സ്ഥാപനങ്ങളിൽ ഈ പറയുന്ന CM രവീന്ദ്രന് പങ്കാളിത്തമുണ്ടെന്ന് ED കണ്ടെത്തിയിട്ടുണ്ട്.
ബിസിനസ് പങ്കാളിത്തമുണ്ട്. അതെ, അതാണ് പറഞ്ഞത് ED ചോദ്യം ചെയ്യൽ.
ഈ ED കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ CM രവീന്ദ്രന് അതിന് പങ്കാളിത്തമുണ്ടെങ്കിൽ 10ാം ക്ലാസ്സുകാരനായ CM രവീന്ദ്രനെ അവിടെ വരെ എത്തിച്ചതിന് പിന്നിൽ ആരൊക്കെ ഉണ്ടാകും? അപ്പൊ ആ അന്വേഷണം പോയിട്ടുണ്ടെങ്കിൽ CM രവീന്ദ്രനിൽ നിൽക്കില്ല.
അതാണ് പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈയിൽ വിറയ്ക്കുന്ന പോലെ വിറച്ചു, ഈയിൽ വിറയ്ക്കുന്ന പോലെ വിറച്ചു. ഇത് വെറുതെ പറയുന്നതല്ല, സത്യമാണ്. ഈ പറയുന്ന പോലെ ഇത്രയും കമ്പനികളുടെ അപ്പോൾ CM Raveendran എന്നൊരു പ്രതിഭാസമാണ്. ഇപ്പോഴും CM Raveendran അവിടെ ഉണ്ട്. ആരോ പിണറായിക്കൊപ്പമുണ്ട്,
അതെ, ഇതുവരെ ഉണ്ടായിരുന്ന വിഷയങ്ങളിൽ നിന്നെല്ലാം മാറി ശിവശങ്കർ മാത്രം അകത്തായി.
അകത്തായി.
CM Raveendran ഇപ്പോഴും പുറത്തല്ലേ?
ആരായി?
എന്ത് സംഭവിച്ചു?
ഇപ്പോഴും ഒന്നും സംഭവിച്ചിട്ടില്ല.
സുഖമായിട്ട് നടക്കല്ലേ
സുഖമായി അദ്ദേഹം ഇപ്പോഴും ഇൻസൾട്ടൊക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട് 7 പൗഡറൊക്കെ ഇട്ട് കുട്ടപ്പനായിട്ടുണ്ട്.
കുട്ടപ്പനായിട്ട്.
അങ്ങനെ അദ്ദേഹം CM രവീന്ദ്രനെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ, കാര്യം നമ്മൾ എന്തുകൊണ്ട് പെട്ടെന്ന് CM രവീന്ദ്രനിലേക്ക് നമ്മൾ പോയതല്ല, ആ കഥാപാത്രത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ടതാണ്. അപ്പോൾ നമുക്കൊന്ന് മാത്രം, അപ്പോൾ നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞ അജിത് കുമാർ, ഇപ്പോൾ CM Raveendran, ഇങ്ങനെ കളങ്കിതമായ കുറേ വ്യക്തിത്വങ്ങളുടെ ചുറ്റുമാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് ഈ പറഞ്ഞ കാര്യം പറഞ്ഞില്ലേ, എത്ര സ്ഥാപനങ്ങളാണ് അദ്ദേഹത്തിന് പങ്കാളിത്തം ഉണ്ടെന്ന് പറഞ്ഞേ?
12ഓളം സ്ഥാപനങ്ങളാണ്.
12ഓളം സ്ഥാപനങ്ങളിൽ.
2020 കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ CM രവീന്ദ്രനെ ED ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അന്ന് ഈ പറയുന്ന വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് അപ്പോഴാണ് ഈ വിറച്ചത്.
അതെ അതെ
മാത്രമല്ല, ഈ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫില് KSR Part 3 ചട്ടം 100 അനുസരിച്ചിട്ട് പുനർനിയമനം ലഭിച്ച ജീവനക്കാരിൽ ഒരാൾ കൂടിയാണ് ഈ പറയുന്ന CM രവീന്ദ്രൻ.
ആണ്. അദ്ദേഹത്തിന് വീണ്ടും വെച്ചിട്ടുണ്ട്, വീണ്ടും വെച്ചിട്ടുണ്ട്. ആദ്യം കൊടിയേരിയുടെ കാലത്തിരുന്നൊരു കഥയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം പിന്നീട് അത് കഴിഞ്ഞ് പിണറായി മുഖ്യമന്ത്രിയായി, രണ്ടാമതും പിണറായി മുഖ്യമന്ത്രിയായി. അപ്പോൾ ഏതാണ്ട് എത്ര വർഷത്തെ പെൻഷൻ അദ്ദേഹത്തിന് കാണും? പേഴ്സണൽ സ്റ്റാഫിലിരുന്ന് എത്ര വർഷത്തെ പെൻഷൻ കാണും? ഇങ്ങനെയുള്ള ഓരോ അവതാരങ്ങളാണ് ഈ കാലാകാലങ്ങളിൽ CPM എന്ന് പറയുന്ന പാർട്ടി ഭരണത്തിലേറുമ്പോൾ കണ്ണൂരിൽ നിന്ന് കൊണ്ട് ഇരുത്തുന്ന ഇതേപോലത്തെ കുറെ കച്ചവടക്കാരാണ് ഇത് പറയുന്ന
ഈ പറഞ്ഞ സ്വർണ്ണക്കടത്ത് അതുമായൊക്കെ ബന്ധപ്പെട്ട് 13 മണിക്കൂർ CM രവീന്ദ്രനെ ചോദ്യം ചെയ്തു ED.
ആ ചോദ്യം ചെയ്തു. അതെ അതെ,
13 മണിക്കൂർ.
13 മണിക്കൂർ. അതെ,
ഈ 13 മണിക്കൂർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജലപാനം കഴിച്ചിട്ടില്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പോയിട്ടില്ല.
പോയിട്ടില്ല. അത്ര കണ്ട് CM Raveendran
അപ്പൊ പിണറായിക്ക് ഭയമുള്ള
എന്തൊക്കെയോ രഹസ്യങ്ങൾ,
ഏറ്റവും അധികം ഭയമുള്ള ഒരാളായിരുന്നു.
എന്തൊക്കെയോ രഹസ്യങ്ങൾ.
അജിത് കുമാറിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നുവെങ്കിൽ അജിത് കുമാറിന്റെ പേര് പിന്നെയും വരുന്നു, വാർത്തകളിൽ നിറയുന്നുണ്ട്.
അതെ, ഇവിടെ CM രവീന്ദ്രന്റെ പേര് എത്ര വരും?
CM രവീന്ദ്രൻ ഇത്രയും അഴിമതി ആരോപണങ്ങളിലൊക്കെ പെട്ടിട്ടും CM Raveendran എവിടെ? CM രവീന്ദ്രനെ അതുപോലെ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ചു കൊണ്ടു നടക്കുന്നു അല്ലേ?
ആര് കൈവെള്ളയിൽ കൊണ്ടുകിടക്കെന്ന് പറയില്ലേ? ആ,
ശിവശങ്കർ പോലും പെട്ടുപോയി.
പെട്ടുപോയി.
അപ്പോ പിണറായി വെറുതെ അല്ല ഈ പറഞ്ഞ പോലെ സ്വപ്നയെ കണ്ടൊന്ന് മയങ്ങി വീണ CM രവീന്ദ്രനെ സംരക്ഷിക്കുന്നത്. CM രവീന്ദ്രന് ഊരാളുങ്കലിലല്ല, ഏത് കാര്യത്തിലും ഷെയറുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞത് ഊരാളുങ്കലിലെ കാര്യമാണ്. പക്ഷെ 12ഓളം സ്ഥാപനങ്ങൾ ED കണ്ടെത്തിയതാണ്.
അതെ
ED കണ്ടെത്തിയത്. അത് ഓർക്കാട്ടേരിയിലെ ഒരു ബന്ധുവിന്റെ പേരിലാണ് ബിനാമി ഇടപാടുകൾ മുഴുവൻ ഈ പറയുന്ന CM Raveendran നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
അതെ,
അതിലേക്കൊന്നും അന്വേഷണം പോകുന്നില്ല,
ഒന്നും പോയിട്ടില്ല, പോകാൻ അനുവദിക്കത്തില്ല.
അനുവദിക്കില്ല.
അല്ല, ഇതിൽ ഒരു കാര്യം കൂടെ നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് ഈ പറയുന്ന RSS നേതൃത്വത്തിന് അല്ലെങ്കിൽ BJP നേതൃത്വത്തിന് CM രവീന്ദ്രൻ്റെ പങ്കിനെക്കുറിച്ച് പൂർണ്ണമായ അറിവുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പോകുന്നില്ല അന്വേഷണത്തിലേക്ക് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്.
അതെ,
ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. കേന്ദ്രം ഭരിക്കുന്ന ഈ പാർട്ടിക്ക്, BJPക്ക് അല്ലെങ്കിൽ RSSന് എന്തുകൊണ്ട് ഇതിലേക്ക് അന്വേഷണം പോകാൻ കഴിയുന്നില്ല? അങ്ങനെ നിർത്തുന്നതിലുള്ള കഴിവാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ കഴിവ്.
ആ കഥ നമുക്ക് പിന്നെ പറയാം.
അതെ.